അധ്യാപക ജീവിതത്തിൽ നിന്നും വിരമിക്കുന്നതിന് മുന്നോടിയായി മരിയസദനത്തിലെത്തി സമയം ചെലവഴിച്ച അധ്യാപകർ. ചേർപ്പുങ്കൽ ഹോളി ക്രോസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഈ വർഷം മെയ് 31-ന് വിരമിക്കുന്ന പ്രിൻസിപ്പൽ ഫാദർ സോമി മാത്യു, ഹെഡ്മാസ്റ്റർ ഷാജി ജോസഫ്, അധ്യാപകരായ കെ എം തോമസ്, സെൻ അബ്രാഹം, അനില ജോൺ എന്നിവരാണ് സ്കൂളിലെ മുഴുവൻ സ്റ്റാഫ് അംഗങ്ങളുമായി പാലാ മരിയസദനത്തിലെത്തി അന്തേവാസികൾക്കൊപ്പം ഭക്ഷണം കഴിക്കുകയും അവരോടൊപ്പം സമയം ചെലവഴിക്കുകയും ചെയ്തത്.
സന്തോഷവും സമാധാനത്തോടുകൂടെ മുന്നോട്ട് പോകാനിടയാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഞങ്ങളെയും ഓർക്കുക. തുടർന്നുള്ള ഞങ്ങളുടെ പ്രവർത്തന കാലത്ത് എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാകുവാനായിട്ട് നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളിൽ ഞങ്ങളെയും കൂടെ ചേർക്കണമേ എന്നുള്ള ഒരു അഭ്യർത്ഥനയോടെ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കുമുള്ള നന്ദി, ഈ ചെറിയ ഉപഹാരം ഞങ്ങൾക്ക് നൽകുവാൻ കാണിച്ച നല്ല മനസ്സിനുമുള്ള നന്ദി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ.
എല്ലാ അധ്യാപകർക്കും മരിയസദനത്തിന്റെ പേരിൽ, പ്രത്യേകിച്ച് റിട്ടയർമെൻറ്റ് ചെയ്യുന്നവരുടെ പേര് ഞാനൊന്ന് വിളിക്കാം. അപ്പോൾ ചെയർമാൻ നിങ്ങൾക്കെല്ലാം ഒരു ചെറിയ സമ്മാനം മരിയസദനത്തിന് തരും. ആ സമ്മാനം വീട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രാവിലെ നിങ്ങളത് ഓർക്കണം. അതുകൊണ്ടാണ് അങ്ങനെ ഒരു സമ്മാനം തരുന്നത്.
ഇവിടുത്തെ ആവശ്യങ്ങളും സഹായങ്ങളും അവസാനിക്കുന്നില്ല. മരിയസദനം ഉള്ളത്രയും കാലം ഈ നമ്മുടെ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന, അനാഥത്വം അനുഭവിക്കുന്ന ഒക്കെ ഒരു ആശ്രയമായിട്ട്, നമ്മുടെ പാലായുടെ ഒരു പ്രതിബിംബമായിട്ട്, കാരണം പണ്ട് മാണിസാറെന്ന് പറഞ്ഞാൽ പാല കൂട്ടിച്ചേർത്ത പോലെ മരിയസദനവും പാലായുടെ പൊതു സമൂഹത്തിന്റെ പൊതു ധാരയിലുള്ള പാലായുടെ ചേർത്ത് വായിക്കുന്ന ഒരു സംഭവമാണ് മരിയസദനം.
പാലാ നഗരസഭാ അധ്യക്ഷൻ തോമസ് പീറ്റർ, മരിയസദനം ഡയറക്ടർ സന്തോഷ് മരിയസദനം, നഗരസഭാ ഉപാധ്യക്ഷ ബിജി ജോജോ, നഗരസഭാ standing committee chairman Savio Kavukattu, councillor Baiju Kollamparambil, father Somy Mathew, PTA president Saju Kudathinal തുടങ്ങിയവർ ആശംസകൾ നേർന്നു.